ഉത്തരാഖണ്ഡിലുണ്ടായ ശക്തമായ മഞ്ഞിടിച്ചിലിൽ 47 തൊഴിലാളികൾ കുടുങ്ങിക്കിടക്കുകയാണ്. 10 പേരെ രക്ഷപ്പെടുത്തി. റോഡ് നിർമ്മാണ തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടത്. ജോയ്സ് ഡാനിയൽ വിവരങ്ങളുമായി. ജോയ്സ്, ഇപ്പോൾ 10 പേരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ കൂടുതൽ പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നാണ് ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാനാകുന്നത്?
സ്മൃതി, ഇപ്പോൾ നിലവിൽ നമുക്ക് ലഭ്യമായ വിവരങ്ങളനുസരിച്ച് 57 പേരാണ് നിലവിൽ ഈ ഒരു മഞ്ഞിടിച്ചിലിൽ അകപ്പെട്ട് കിടന്നത്. അതിൽ 10 പേരെ ആദ്യഘട്ടത്തിൽ രക്ഷിക്കാൻ സാധിച്ചു. തുടർന്ന് ഇവരെ അടുത്തുള്ള സൈനിക ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിൽ പോലും ഇവരുടെ ആരോഗ്യനിലയെ പറ്റിയിട്ടുള്ള വിവരങ്ങൾ ഇപ്പോഴും ലഭ്യമല്ല. ഗുരുതരമാണ് എന്ന തരത്തിലുള്ള സൂചനകൾ മാത്രമാണ് ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ലഭ്യമായ വിവരങ്ങളനുസരിച്ച് ഈ ഒരു പ്രദേശത്ത് വലിയ രീതിയിലുള്ള മഴ പെയ്യുന്നുണ്ട്. അതിനൊപ്പം തന്നെ മഞ്ഞിടിച്ചിലും ഉണ്ടായ സാഹചര്യത്തിൽ ഹെലികോപ്റ്റർ മാർഗം ഇവരെ പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന് കുറച്ച് വേഗം കുറവാണെന്ന് പറയേണ്ടി വരും. എന്തായാലും നിലവിൽ NDRFും ആർമിയും അടക്കമുള്ള സഖ്യങ്ങൾ അവിടെ സന്നദ്ധ പ്രവർത്തകർ അടക്കമുള്ളവർ അവിടെ ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും 47 പേരിലധികം പേർ ഇപ്പോഴും ആ ഒരു മഞ്ഞിടിച്ചിലിൽ അകത്താണ്, മഞ്ഞിനുള്ളിൽ തന്നെയാണെന്നുള്ള വിവരങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഉടനെ ഉണ്ടാവും. പക്ഷേ നിലവിൽ ആരുടെയും മരണം സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല എന്നാണ് അധികൃതർ നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. സ്മൃതി.
ശരി, ജോയ്സ് ഡാനിയലാണ് വിവരങ്ങൾ നൽകിയത്.